ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 32, 33, 34. ഉത്തരം 33. ഏതു വസ്തുവിനെക്കുറിച്ചാണ് പ്രഭാഷകൻ 43-ാം അധ്യായത്തിൽ ആദ്യമായി വർണ്ണിക്കുന്നത്? ഓപ്ഷൻസ് ഭൂമി, സൂര്യൻ, ആകാശം. ഉത്തരം ആകാശം. തെളിഞ്ഞ ആകാശവിതാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ എന്താണ്? ഓപ്ഷൻസ് അവകാശമാണ്, അഭിമാനമാണ്, സിംഹാസനമാണ്. ഉത്തരം അഭിമാനമാണ്. ഡാഷ് എത്ര മഹനീയ ദൃശ്യമാണ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് സ്വർഗം, ആകാശം, ഭൂമി. ഉത്തരം സ്വർഗം. ആരുടെ സൃഷ്ടിയെക്കുറിച്ചാണ് പ്രഭാഷകൻ 43:2 പറയുന്നത്? ഓപ്ഷൻസ് അത്യുന്നതന്റെ, പിതാവിൻ്റെ, കർത്താവിൻ്റെ. ഉത്തരം അത്യുന്നതന്റെ. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ആരാണ് പ്രഘോഷിക്കുന്നത്? ഓപ്ഷൻസ് പ്രപഞ്ചം, സൂര്യൻ, ചന്ദ്രൻ. ഉത്തരം സൂര്യൻ. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഡാഷ് സൂര്യൻ പ്രഘോഷിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് കത്തുന്ന സൂര്യൻ, അസ്തമിക്കുന്ന സൂര്യൻ, ഉദിച്ചുയരുന്ന സൂര്യൻ. ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. എപ്പോഴാണ് സൂര്യൻ ഭൂമിയെ വരട്ടുന്നത്? ഓപ്ഷൻസ് നട്ടുച്ചയ്ക്ക്, ദിവസം തോറും, മധ്യാഹ്നത്തിൽ. ഉത്തരം മധ്യാഹ്നത്തിൽ. സൂര്യന്റെ അത്യുഗ്രമായ എന്ത് സഹിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഓപ്ഷൻസ് രശ്മികൾ, ചൂട്, കിരണങ്ങൾ. ഉത്തരം ചൂട്. ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന എന്തിലാണ് ജോലി ചെയ്യുന്നത്? ഓപ്ഷൻസ് തീയിൽ, അഗ്നിയിൽ, ചൂടിൽ. ഉത്തരം ചൂടിൽ. സൂര്യൻ മൂന്നിരട്ടി ചൂടിൽ ദഹിപ്പിക്കുന്നത് എന്തിനെ? ഓപ്ഷൻസ് ഭൂമിയെ, പർവ്വതങ്ങളെ, സമുദ്രത്തെ. ഉത്തരം പർവ്വതങ്ങളെ. സൂര്യൻ എന്ത് ചൊരിയുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് അഗ്നിശരങ്ങൾ, ഉജ്ജ്വലരശ്മികൾ, കഠിനമായ ചൂട്.
ഉത്തരം അഗ്നിശരങ്ങൾ. അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദഹിപ്പിക്കുന്നു, ജ്വലിപ്പിക്കുന്നു, കണ്ണഞ്ചിക്കുന്നു. ഉത്തരം കണ്ണഞ്ചിക്കുന്നു. സൂര്യനെ സൃഷ്ടിച്ച ആര് ഉന്നതനാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവം, കർത്താവ്, അത്യുന്നതൻ. ഉത്തരം കർത്താവ്. കർത്താവിൻ്റെ കൽപ്പനയിൽ സൂര്യൻ എന്താണ് കൂട്ടുന്നത്? ഓപ്ഷൻസ്: സഞ്ചാരം, ഗതിവേഗം, ചൂട്. ഉത്തരം ഗതിവേഗം. യഥാസമയം എന്ത് അനുഷ്ഠിക്കാനാണ് അവിടുന്ന് ചന്ദ്രനെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: സ്വധർമ്മം, കർത്തവ്യം, ദൗത്യം. ഉത്തരം സ്വധർമ്മം. എന്ത് നിർണയിക്കുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് ചന്ദ്രനെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: സമയം, കാലം, രാത്രി. ഉത്തരം കാലം. ശാശ്വതമായ എന്തായിരിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ചന്ദ്രനെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: സൂചന, മുദ്ര, അടയാളം. ഉത്തരം അടയാളം. എന്താണ് ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: രാവും പകലും, ഉത്സവ ദിനങ്ങൾ, മാസങ്ങൾ. ഉത്തരം ഉത്സവ ദിനങ്ങൾ. പൂർണ്ണതയിൽ എത്തിയിട്ടുക്ഷയിക്കുന്ന എന്താണ് ചന്ദ്രൻ? ഓപ്ഷൻസ്: വെളിച്ചമാണ്, പ്രകാശമാണ്, സത്യമാണ്. ഉത്തരം വെളിച്ചമാണ്. അത്ഭുതകരമായി വളരുന്ന എന്തിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: രാത്രിയെ, പാതയെ, ചന്ദ്രക്കലയെ. ഉത്തരം ചന്ദ്രക്കലയെ. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി എന്തിനാണ് പേര് നൽകുന്നത്? ഓപ്ഷൻസ്: വർഷങ്ങൾക്ക്, മാസങ്ങൾക്ക്, കാലങ്ങൾക്ക്. ഉത്തരം മാസങ്ങൾക്ക്. ചന്ദ്രൻ എന്തിൻ്റെ പ്രകാശഗോപുരമാണ്? ഓപ്ഷൻസ്: സ്വർഗസിംഹാസനത്തിൻ്റെ, രാത്രിയുടെ, ആകാശ സൈന്യങ്ങളുടെ. ഉത്തരം ആകാശ സൈന്യങ്ങളുടെ. എന്തിൻ്റെ ശോഭയാണ് ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നത്? ഓപ്ഷൻസ്: ചന്ദ്രൻ്റെ, നക്ഷത്രങ്ങളുടെ, മഴവില്ലിൻ്റെ. ഉത്തരം നക്ഷത്രങ്ങളുടെ. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന എന്താണ് നക്ഷത്രങ്ങൾ? ഓപ്ഷൻസ്: സൗന്ദര്യം, വർണ്ണശോഭ, അലങ്കാരനിര.
ഉത്തരം അലങ്കാരനിര. ആരുടെ കൽപ്പനയാലാണ് നക്ഷത്രങ്ങൾ യഥാസ്ഥാനം നിലകൊള്ളുന്നത്? ഓപ്ഷൻസ്: പരിശുദ്ധന്റെ, അത്യുന്നതന്റെ, പിതാവിന്റെ. ഉത്തരം പരിശുദ്ധന്റെ. നക്ഷത്രങ്ങൾ ഒരിക്കലും എന്തു ചെയ്യുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഒളിമങ്ങുന്നില്ല, തിളങ്ങുന്നില്ല, കണ്ണ് ചിമ്മുന്നില്ല. ഉത്തരം കണ്ണ് ചിമ്മുന്നില്ല. ശോഭയാൽ അഴകുറ്റ ഏതു വസ്തുവിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നക്ഷത്രങ്ങൾ, മഴവില്ല്, കാറ്റ്. ഉത്തരം മഴവില്ല്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മഹത്വപ്പെടുത്തുവിൻ, പ്രഘോഷിക്കുവിൻ, സ്തുതിക്കുവിൻ. ഉത്തരം സ്തുതിക്കുവിൻ. മനോഹരമായ ചാപം കൊണ്ട് മഴവില്ല് എന്തിനെയാണ് വലയം ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഭൂമിയെ, ആകാശത്തെ, പ്രപഞ്ചത്തെ. ഉത്തരം ആകാശത്തെ. ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: സ്രഷ്ടാവിൻ്റെ, അത്യുന്നതന്റെ, പരിശുദ്ധന്റെ. ഉത്തരം അത്യുന്നതന്റെ. അത്യുന്നതൻ തൻ്റെ കൽപ്പനയാൽ എന്താണ് അയക്കുന്നത്? ഓപ്ഷൻസ്: മഴവില്ല്, തെക്കൻ കാറ്റ്, ഹിമവാതം. ഉത്തരം ഹിമവാതം. അത്യുന്നതൻ തൻ്റെ വിധിയുടെ എന്തിനെയാണ് ത്വരിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മേഘഗർജനത്തെ, തെക്കൻ കാറ്റിനെ, മിന്നൽ പിണരുകളെ. ഉത്തരം മിന്നൽ പിണരുകളെ. ഏതു പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ് പ്രഭാഷകൻ 43:14 പറയുന്നത്? ഓപ്ഷൻസ്: മേഘങ്ങൾ, ഹിമവാതം, മിന്നൽ പിണരുകൾ. ഉത്തരം മേഘങ്ങൾ. അവിടുന്ന് എന്ത് തുറക്കുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ 43:14 പറയുന്നത്? ഓപ്ഷൻസ്: മേഘങ്ങൾ, കളപ്പുരകൾ, സംഭരണശാലകൾ. ഉത്തരം സംഭരണശാലകൾ. അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ ഡാഷ് പോലെ പറക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പറവകളെ പോലെ, പക്ഷികളെ പോലെ, വെട്ടുകിളികളെ പോലെ. ഉത്തരം പക്ഷികളെ പോലെ. അത്യുന്നതൻ തൻ്റെ എന്തിനാലാണ് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നത്? ഓപ്ഷൻസ്: ശക്തിയാൽ, കൃപയാൽ, മഹത്വത്താൽ. ഉത്തരം മഹത്വത്താൽ.
തൻ്റെ മഹത്വത്താൽ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി അവിടുന്ന് എന്തായാണ് നുറുക്കുന്നത്? ഓപ്ഷൻസ്: ആലിപ്പഴങ്ങളായി, ഹിമങ്ങളായി, മഞ്ഞായി. ഉത്തരം ആലിപ്പഴങ്ങളായി. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്താണ് വിറകൊള്ളുന്നത്? ഓപ്ഷൻസ്: ഭൂമി, പർവ്വതങ്ങൾ, ആകാശം. ഉത്തരം പർവ്വതങ്ങൾ. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ എന്താണ് വീശുന്നത്? ഓപ്ഷൻസ്: കൊടുങ്കാറ്റ്, വടക്കൻ കാറ്റ്, തെക്കൻ കാറ്റ്. ഉത്തരം തെക്കൻ കാറ്റ്. എന്തുകൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? ഓപ്ഷൻസ്: കൊടുങ്കാറ്റ് കൊണ്ട്, മേഘഗർജനം കൊണ്ട്, തെക്കൻ കാറ്റുകൊണ്ട്. ഉത്തരം മേഘഗർജനം കൊണ്ട്. വടക്കൻ കാറ്റിനോടൊപ്പം മറ്റെന്തും കൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? ഓപ്ഷൻസ്: കൊടുങ്കാറ്റുകൊണ്ട്, ചുഴലിക്കാറ്റുകൊണ്ട്, തെക്കൻ കാറ്റുകൊണ്ട്. ഉത്തരം ചുഴലിക്കാറ്റുകൊണ്ട്. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് എന്താണ് വിതറുന്നത്? ഓപ്ഷൻസ്: മേഘം, ഹിമവാതം, മഞ്ഞ്. ഉത്തരം മഞ്ഞ്. മഞ്ഞ് എന്തുപോലെയാണ് ഇറങ്ങി വരുന്നത്? ഓപ്ഷൻസ്: ആറ്റക്കിളിക്കൂട്ടം പോലെ, വെട്ടുകിളിപ്പറ്റം പോലെ, പ്രാവിൻ കൂട്ടം പോലെ. ഉത്തരം വെട്ടുകിളിപ്പറ്റം പോലെ. മഞ്ഞിൻ്റെ എന്താണ് കണ്ണഞ്ചിക്കുന്നത്? ഓപ്ഷൻസ്: പ്രകാശം, രൂപം, വെണ്മ. ഉത്തരം വെണ്മ. മഞ്ഞ് വീഴുന്നത് കണ്ട് എന്താണ് വിസ്മയഭരിതമാവുന്നത്? ഓപ്ഷൻസ്: മനസ്സ്, ഹൃദയം, നയനം. ഉത്തരം മനസ്സ്. അവിടുന്ന് ഭൂമിയിൽ ഉപ്പുപോലെ വിതറുന്നത് എന്ത്? ഓപ്ഷൻസ്: ഹിമം, തുഷാരം, മൂടൽമഞ്ഞ്. ഉത്തരം തുഷാരം. എപ്പോഴാണ് തുഷാരം കൂർത്ത മുള്ളുപോലെ ആകുന്നത്? ഓപ്ഷൻസ്: മരവിക്കുമ്പോൾ, വരളുമ്പോൾ, ഉറയുമ്പോൾ. ഉത്തരം ഉറയുമ്പോൾ. തണുത്ത എന്തിനെക്കുറിച്ചാണ് പ്രഭാഷകൻ 43:20 പറയുന്നത്? ഓപ്ഷൻസ്: കരക്കാറ്റ്, വടക്കൻ കാറ്റ്, തെക്കൻ കാറ്റ്. ഉത്തരം വടക്കൻ കാറ്റ്. തണുത്ത വടക്കൻ കാറ്റ് വീശി എന്തിനെയാണ് മഞ്ഞുകട്ടയാക്കുന്നത്? ഓപ്ഷൻസ്: ജലോപരിതലം, ഭൂമി, സമുദ്രം. ഉത്തരം ജലോപരിതലം. ജലാശയങ്ങളുടെ മുകളിൽ എന്തു പൊങ്ങിക്കിടക്കുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മഞ്ഞുപാളി, മഞ്ഞുകട്ട, ഉറഞ്ഞ മഞ്ഞ്.
ഉത്തരം മഞ്ഞുകട്ട. ജലം മഞ്ഞുകട്ടയെ എന്തുപോലെയാണ് അണിയുന്നത്? ഓപ്ഷൻസ്: ആവരണം പോലെ, പുതപ്പ് പോലെ, പടച്ചട്ട പോലെ. ഉത്തരം പടച്ചട്ട പോലെ. എന്താണ് ചൂടുകൊണ്ട് ദഹിക്കുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഭൂമി, പ്രപഞ്ചം, പർവ്വതങ്ങൾ. ഉത്തരം പർവ്വതങ്ങൾ. എന്താണ് ചൂടുകൊണ്ട് വരളുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മരുഭൂമി, പ്രപഞ്ചം, ഭൂമി. ഉത്തരം മരുഭൂമി. ഡാഷ് അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജന്തുക്കൾ, സസ്യങ്ങൾ, ജീവികൾ. ഉത്തരം സസ്യങ്ങൾ. എന്താണ് എല്ലാത്തിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: കാറ്റ്, തണുപ്പ്, മൂടൽമഞ്ഞ്. ഉത്തരം മൂടൽമഞ്ഞ്. മഞ്ഞ് പ്രത്യക്ഷമാവുമ്പോൾ എന്താണ് ശമിക്കുന്നത്? ഓപ്ഷൻസ്: ദാഹം, ചൂട്, ഉഷ്ണം. ഉത്തരം ചൂട്. മഞ്ഞ് പ്രത്യക്ഷമാവുമ്പോൾ ചൂട് ശമിച്ച് എന്താണ് ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: തണുപ്പ്, സന്തോഷം, ഉന്മേഷം. ഉത്തരം ഉന്മേഷം. അത്യഗാധത്തെ നിശ്ചലമാക്കി അവിടുന്ന് എന്താണ് പ്രതിഷ്ഠിച്ചത്? ഓപ്ഷൻസ്: കര, ദ്വീപുകൾ, ഭൂമി. ഉത്തരം ദ്വീപുകൾ. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ ഡാഷാണ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: കരവേലയാണ്, സൃഷ്ടിയാണ്, നിശ്ചയമാണ്. ഉത്തരം നിശ്ചയമാണ്. അഗാധത്തിലെ അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ആരെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സമുദ്രസഞ്ചാരികൾ, നാവികൻ, യാത്രക്കാർ. ഉത്തരം സമുദ്രസഞ്ചാരികൾ. സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. നാം അതു കേട്ട് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അത്ഭുതപ്പെടുന്നു, ഭയപ്പെടുന്നു, വിസ്മയിക്കുന്നു. ഉത്തരം വിസ്മയിക്കുന്നു. അസാധാരണവും ഡാഷുമായ സൃഷ്ടികൾ അതിലുണ്ട്. ഓപ്ഷൻസ്: വലിപ്പമുള്ളതുമായ, അത്ഭുതകരവുമായ, വിസ്മയകരവുമായ. ഉത്തരം അത്ഭുതകരവുമായ. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ ഡാഷും അതിലുണ്ട്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജന്തുക്കളും മത്സ്യങ്ങളും സമുദ്രസത്വങ്ങളും.
ഉത്തരം സമുദ്രസത്വങ്ങളും. സ്വന്തം എന്താൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കഴിവിനാൽ, ശക്തിയാൽ, മഹത്വത്താൽ. ഉത്തരം ശക്തിയാൽ. അവിടുത്തെ എന്തിനാലാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്? ഓപ്ഷൻസ്: കൽപ്പനയാൽ, പദ്ധതിയാൽ, വചനത്താൽ. ഉത്തരം വചനത്താൽ. എത്ര പറഞ്ഞാലും എന്താവുകയില്ലെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പുകഴ്ചയാവുകയില്ല, മുഴുവനാവുകയില്ല, പരിധിയാവുകയില്ല. ഉത്തരം മുഴുവനാവുകയില്ല. എല്ലാറ്റിൻ്റെയും സാരമിതാണ്, അവിടുന്നാണ് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദൈവം, ഉന്നതൻ, സർവവും. ഉത്തരം സർവവും. അവിടുത്തെ ഡാഷ് എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? ഓപ്ഷൻസ്: പുകഴ്ത്തുവാൻ, പ്രകീർത്തിക്കുവാൻ, പ്രഘോഷിക്കുവാൻ. ഉത്തരം പ്രകീർത്തിക്കുവാൻ. എല്ലാ ഡാഷും കാൾ അവിടുന്ന് ഉന്നതനാണ്, ഉന്നതമാണ്. ഓപ്ഷൻസ്: സൃഷ്ടികളെയും കാൾ, ജീവികളെയും കാൾ, വസ്തുക്കളെയും കാൾ. ഉത്തരം സൃഷ്ടികളെയും കാൾ. കർത്താവ് ഭയവും ഡാഷും ജനിപ്പിക്കുന്നു. ഓപ്ഷൻസ്: ബഹുമാനവും സ്നേഹവും ഭക്തിയും. ഉത്തരം ഭക്തിയും. അവിടുന്ന് ആരാണെന്നാണ് പ്രഭാഷകൻ 43:29 പറയുന്നത്? ഓപ്ഷൻസ്: ദൈവമാണ്, അത്യുന്നതനാണ്, പരിശുദ്ധനാണ്. ഉത്തരം അത്യുന്നതനാണ്. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി ഡാഷുമാണ്. ഓപ്ഷൻസ്: ശാശ്വതവും അനന്തവും അത്ഭുതകരവും. ഉത്തരം അത്ഭുതകരവും. എല്ലാ എന്തും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിനെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: സ്നേഹവും കഴിവും ശക്തിയും. ഉത്തരം കഴിവും. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് അതിനും ഡാഷ്. ഓപ്ഷൻസ്: മുകളിലാണ്, ഉന്നതനാണ്, ഉപരിയാണ്. ഉത്തരം ഉപരിയാണ്. ഡാഷോട് കൂടെ അവിടത്തെ പുകഴ്ത്തുവിൻ, തളർന്നു പോകരുത്. ഓപ്ഷൻസ്: സർവശക്തിയോടും സർവഭയത്തോടും സർവഭക്തിയോടും. ഉത്തരം സർവശക്തിയോടും. എത്ര പുകഴ്ത്തിയാലും എന്ത് എത്തുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഉന്നതിയിൽ, മഹത്വത്തിൽ, പരിധിയിൽ.
ഉത്തരം പരിധിയിൽ. ആര് അവിടത്തെ കണ്ടിട്ടുണ്ട്? ആർക്ക് അവിടത്തെ ഡാഷ് കഴിയും? ഓപ്ഷൻസ്: ദർശിക്കാൻ, വർണ്ണിക്കാൻ, അനുഗമിക്കാൻ. ഉത്തരം വർണ്ണിക്കാൻ. ആർക്ക് അവിടുത്തെ വേണ്ട വിധം ഡാഷ് കഴിയും? ഓപ്ഷൻസ്: ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, പുകഴ്ത്താൻ. ഉത്തരം പുകഴ്ത്താൻ. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് എന്തായി വർത്തിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അവിവേകമായി, അജ്ഞാതമായി, വിഡ്ഢിത്തമായി. ഉത്തരം അജ്ഞാതമായി. അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം എന്ത് ചെയ്തിട്ടുള്ളൂ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അറിഞ്ഞിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ, ദർശിച്ചിട്ടുള്ളൂ. ഉത്തരം ദർശിച്ചിട്ടുള്ളൂ. എല്ലാം സൃഷ്ടിച്ചത് ആരെന്നാണ് പ്രഭാഷകൻ 43:33 പറയുന്നത്? ഓപ്ഷൻസ്: പിതാവാണ്, കർത്താവാണ്, അത്യുന്നതനാണ്. ഉത്തരം കർത്താവാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് എന്താണ് പ്രദാനം ചെയ്യുന്നത്? ഓപ്ഷൻസ്: പ്രതിഫലം, ജ്ഞാനം, സ്വർഗം. ഉത്തരം ജ്ഞാനം. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും ഷെയറും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കോമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.